Madhyamam podcast.
Editorial രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനി. സർവകലാശാലകളിൽ പിടിമുറുക്കുന്നതിനും പാഠ്യവിഷയങ്ങൾ കാവിവൽക്കരിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന യു ജി സി കരട് റെഗുലേഷനെതിരായി പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ കൂടി സംഘടിപ്പിച്ച് കേരള നിയമസഭയിൽ നടന്ന പ്രതിഷേധ പരിപാടി മാതൃകാപരമാണെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ഈ സമരം പടരട്ടെ. കഴിഞ്ഞ ദിവസം കേരള നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്നത് ഉജ്ജ്വലമായൊരു സമരമായിരുന്നു. രാജ്യത്തെ സർവകലാശാലകളിൽ പിടിമുറുക്കുന്നതിനും പാഠ്യവിഷയങ്ങൾ കാവിവൽക്കരിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന യു ജി സി കരട് റെഗുലേഷനെതിരായി പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ കൂടി സംഘടിപ്പിച്ചുള്ള കൺവെൻഷനായിരുന്നു അത്. യു ജി സി കരട് ചട്ടങ്ങളുടെ അപകടം ഇതിനകം തന്നെ എൻ ഡി എ ഇതര കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ ഉയർത്തിക്കാണിക്കുകയും പല വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കരട് യു ജി സി മാനദണ്ഡങ്ങൾ പിൻവലിക്കണമെന്നും വിശദ ചർച്ച നടത്തി അഭിപ്രായ സമന്വയത്തിലൂടെ പുതിയ റെഗുലേഷന് രൂപം നൽകണമെന്നും ആവശ്യപ്പെട്ട് ജനുവരി അവസാന വാരം കേരള നിയമസഭ ഐകകണ്ഠ്യേന പ്രമേയം പാസാക്കിയിരുന്നു. സമാനമായ പല സമരങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിലും നടന്നു വരുന്നുണ്ട്. എന്നാൽ വിഷയത്തിൽ വിയോജിപ്പുള്ളവരെ മുഴുവൻ ചേർത്ത് പിടിച്ച് സംയുക്തമായൊരു സമരത്തിന് നേതൃത്വം നൽകിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും. ബ്രൂവറി വിഷയത്തിലും സംരംഭകത്വ നയത്തിലുമെല്ലാം സംസ്ഥാന സർക്കാരുമായി ഇടഞ്ഞു നിൽക്കുന്ന പ്രതിപക്ഷമാകട്ടെ വിഷയത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് സമരത്തിൻ്റെ ഭാഗമാവുക കൂടി ചെയ്തതോടെ തീർത്തും മാതൃകാപരമായൊരു സമരവേദിയായി അത് മാറി. നേരത്തെ കർണാടക സർക്കാർ ബാംഗ്ലൂരിൽ സംഘടിപ്പിച്ച ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവിൻ്റെ തുടർച്ചയായിട്ടാണ് കേരളത്തിൻ്റെ കൺവെൻഷൻ. കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തിയ തെലങ്കാന ഉപമുഖ്യമന്ത്രി ഭട്ടി വിക്രമാർക്ക മല്ലുവും തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഗോവിന്ദ ചെഴിയനും തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ സമാനമായ സമരങ്ങൾ സംഘ സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഥവാ യു ജി സി റെഗുലേഷനെതിരെ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ പുതിയൊരു സമരമുറ ആവിഷ്കരിച്ചിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടനയെ തകർക്കും വിധത്തിൽ കേന്ദ്രഭരണം ഏകപക്ഷീയമായി മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം സമരങ്ങൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. സർവകലാശാലകളുടെ ഭരണപരവും അക്കാദമികവുമായ കാര്യങ്ങളിൽ യു ജി സി വഴി കേന്ദ്ര ഭരണകൂടത്തിന് കൂടുതൽ അധികാരങ്ങൾ കൈവരുന്നുവെന്നതാണ് കരട് റെഗുലേഷൻ്റെ ഏറ്റവും വലിയ അപകടമായി പലരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. വി സി നിയമനത്തിൻ്റെ കാര്യം തന്നെ എടുക്കുക. വി സിമാരുടെ നിയമനത്തിനുള്ള സെർച്ച് കം സെലക്ഷൻ കമ്മിറ്റി രൂപവൽക്കരണത്തിനുള്ള അധികാരം സംസ്ഥാന സർക്കാരിൽ നിന്ന് യു ജി സിക്ക് കൈമാറാനാണ് റെഗുലേഷനിലൂടെ കേന്ദ്രം ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന താൽപ്പര്യങ്ങളെ മറികടന്ന് ഗവർണറെ ഉപയോഗപ്പെടുത്തി കേന്ദ്രം എങ്ങനെയെല്ലാം സർവകലാശാല ഭരണത്തിൽ ഇടപെടുന്നുവെന്ന് കേരളം പലകുറി കണ്ടതാണ്. എന്നാൽ ഇത്തരം ഇടപെടലുകൾ സൃഷ്ടിച്ച അനിശ്ചിതത്വങ്ങളിലാണ് സംസ്ഥാനത്തെ ഏതാണ്ട് എല്ലാ സർവകലാശാലകളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികാരം പ്രത്യക്ഷത്തിൽ തന്നെ കേന്ദ്രത്തിന് ലഭിച്ചാലുള്ള അവസ്ഥ ഊഹിക്കാവുന്നതേയുള്ളൂ. സംസ്ഥാന സർക്കാരുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സർവകലാശാലകളുടെ ഭരണപരമായ ഉത്തരവാദിത്വം അതത് സർക്കാരുകൾക്ക് തന്നെ നൽകുക എന്നതാണ് സാമാന്യ മര്യാദ.
അക്കാദമിക മേഖലയിലും സമാനമായ കൈകടത്തലുകൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ പുനഃചിന്തനം വേണമെന്ന മിനിമം ആവശ്യമാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇത്തരം കൺവെൻഷനിലൂടെയും കോൺക്ലേവുകളിലൂടെയുമെല്ലാം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അക്കാദമിക യോഗ്യതകളില്ലാത്തവരെ വി സി ആക്കരുത്, സർവകലാശാലകളുടെ സ്വയംഭരണം വെട്ടിക്കുറക്കരുത്, അധ്യാപക നിയമനത്തിൽ സ്വജനപക്ഷപാതത്തിനും അക്കാദമിക നിലവാരം ഇടിയുന്നതിനും കാരണമായേക്കാവുന്ന നിർദ്ദേശങ്ങൾ എടുത്തു കളയണം തുടങ്ങിയ ആവശ്യങ്ങളും കേരളം അവതരിപ്പിച്ച പ്രമേയത്തിൽ വായിക്കാം. മറ്റൊരർത്ഥത്തിൽ രാജ്യത്തെ സർവകലാശാലകളുടെ ഈ കൺവെൻഷനെ ഒരു സമരമായി വായിക്കുമ്പോൾ അതിൻ്റെ രാഷ്ട്രീയ മാനവും പ്രാധാന്യവും പിന്നെയും വിപുലമാകും. ഇതാദ്യമായല്ല കേരളം ഇത്തരമൊരു സമരം സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ തിരുവനന്തപുരത്ത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ ധനമന്ത്രിമാരുടെ പ്രതിഷേധ കോൺക്ലേവിനും കേരളം വേദിയൊരുക്കിയിരുന്നു. പതിനാറാം ധനകാര്യ കമ്മീഷൻ വിവിധ സംസ്ഥാനങ്ങളിൽ പര്യടനം നടത്തുമ്പോഴായിരുന്നു അത്. സംസ്ഥാനങ്ങൾക്കുള്ള ധനവിഹിതത്തിലെ അസന്തുലിതാവസ്ഥക്കെതിരെയായിരുന്നു ആ സമരം. വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് നേരെ കേന്ദ്രം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന പ്രവണതയെ ഒരു പരിധിവരെ തുറന്നു കാട്ടാൻ പ്രസ്തുത കോൺക്ലേവിലൂടെ സാധിച്ചു. സാമ്പത്തിക ഉപരോധത്താൽ സംസ്ഥാനത്തിൻ്റെ ദൈനംദിന ചെലവുകൾക്ക് പോലും പണമില്ലാത്ത സാഹചര്യത്തിലാണ് അത്തരമൊരു സമര സംഘാടനത്തിന് കേരളത്തെ പ്രേരിപ്പിച്ചതെന്ന് വ്യക്തം. സംസ്ഥാനത്ത് നിന്ന് പിരിച്ചെടുക്കുന്ന നികുതി പണത്തിലെ വിഹിതം ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് മൂന്ന് ദശാംശം എട്ട് എട്ട് ശതമാനമായിരുന്ന വിഹിതം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്തെത്തിയപ്പോൾ ഒന്ന് ദശാംശം ഒൻപത് രണ്ടായി കുറഞ്ഞു. കേന്ദ്ര ധനകമ്മീഷൻ പ്രാദേശിക സർക്കാരുകൾക്ക് അനുവദിക്കുന്ന ഗ്രാന്റിനും കടും വെട്ടി നടത്തി. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള വിഹിതം നാല് പോയിൻറ്റ് അഞ്ച് നാല് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. സമാനമാണ് മറ്റു പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെയും കാര്യം. ഇത് കൂട്ടായൊരു പ്രതിഷേധമായി ഉയർത്തിക്കൊണ്ടുവരാൻ അവർക്കായി. അതേ നീക്കം തന്നെയാണ് യു ജി സി റെഗുലേഷനെതിരായ സമരത്തിലും ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഈ നീക്കങ്ങൾ കേന്ദ്രത്തെ അല്പം അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണല്ലോ ഗവർണറുടെ അപ്രതീക്ഷിത ഇടപെടൽ കൺവെൻഷന് നേരെയുണ്ടായത്. അതെന്തായാലും ഇത്തരം കൺവെൻഷനുകൾ പുതിയൊരു സമരമുറക്കും ജനാധിപത്യ മതേതര കക്ഷികളുടെ ഐക്യത്തിനുമാണ് വഴി തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം രാജ്യമൊട്ടാകെ പടരേണ്ടതുണ്ട്.
Madhyamam podcast.